നമസ്കാരം. ബോളിവുഡിന്റെ സൂപ്പർ താരമാണ് salmankhan. ആരാധകർക്ക് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത താരം. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളും വിജയങ്ങളും മാത്രമല്ല, സൽമാന്റെ വ്യക്തിജീവിതവും നിരന്തരം ചർച്ചയായി മാറാറുണ്ട്. ബോളിവുഡ് സിനിമയെ വെല്ലുന്ന നാടകീയ രംഗങ്ങൾ സൽമാൻ ഖാന്റെ ജീവിതത്തിലുടനീളം അരങ്ങേറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സൽമാന്റെ ജന്മദിനമായിരുന്നു. ലോകമെമ്പാടുമുള്ള ആരാധകർ താരത്തിന് ആശംസകളുമായി രംഗത്തെത്തി. ഇപ്പോഴും അവിവാഹിതനായി തുടരുന്ന സൽമാൻ ഖാന്റെ പ്രണയങ്ങൾ എന്നും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സൽമാന്റെ പ്രണയ പ്രണയങ്ങളിൽ ഇപ്പോഴും ചർച്ചയായി മാറുന്നതാണ് ഐശ്വര്യയുമായുള്ള പ്രണയം. ഒരു കാലത്ത് ബോളിവുഡ് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു സൽമാനും ഐശ്വര്യയും. ഇരുവരും വിവാഹം കഴിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ബോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായി അവസാനിക്കുകയായിരുന്നു ഐശ്വര്യയുടെയും സൽമാന്റെയും പ്രണയം. വളരെ മോശം ബ്രേക്കപ്പ് ആയിരുന്നു സൽമാന്റെയും ഐശ്വര്യയുടെയും. സൽമാനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഐശ്വര്യ ഉന്നയിച്ചത്. താരത്തിനെതിരെ ഐശ്വര്യയുടെ കുടുംബം കേസ് വരെ നൽകിയിരുന്നു. ഐശ്വര്യയുടെ ഗോരഖ്ഹിൽ ടവറിലെ വസതിയിലെത്തി salmankhan അർദ്ധരാത്രി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതോടെയാണ് ആ ബന്ധത്തിൽ അവസാന ആണിയും അടിക്കപ്പെടുന്നത്. തുടർച്ചയായി ഐശ്വര്യയുടെ വീടിന്റെ വാതിലിടിച്ച് സൽമാന്റെ കൈ മുറിഞ്ഞു. പതിനേഴാം നിലയിൽ നിന്നും താഴേക്ക് ചാടുമെന്ന് ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തു salmankhan. ഒടുവിൽ രാത്രി മൂന്ന് മണിക്ക് ഐശ്വര്യ വാതിൽ തുറക്കുകയായിരുന്നു. വീടിന്റെ വാതിൽ തുറന്നുവെങ്കിലും പിന്നീട് ഒരിക്കലും തുറക്കാൻ സാധ്യതയില്ലാത്ത വിധം ഐശ്വര്യ തന്റെ മനസ്സിന്റെ വാതിൽ സൽമാന് മുന്നിൽ അടച്ചു. വർഷങ്ങൾക്ക് ശേഷം അന്ന് നടന്നതിനെ കുറിച്ച് salmankhan പ്രതികരണവും നടത്തിയിരുന്നു. സൽമാൻ ഖാനുമായുള്ള ബന്ധം ഐശ്വര്യ അവസാനിപ്പിച്ചത് നടന് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. തന്റെ ജീവിതവും കരിയറുമെല്ലാം സൽമാന്റെ നിയന്ത്രണത്തിലാണെന്നും നിരന്തരമുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങളുമാണ് ഐശ്വര്യ ബന്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. തങ്ങളുടെ ബ്രേക്കപ്പിനെ കുറിച്ച് പിന്നീടൊരിക്കൽ ഐശ്വര്യ സംസാരിക്കുകയുണ്ടായി. ഞങ്ങൾ പിരിഞ്ഞ ശേഷവും അവൻ എന്നെ വിളിക്കുകയും വിവരക്കേട് പറയുകയും ചെയ്തിരുന്നു. കൂടെ അഭിനയിച്ചവരുമായി എനിക്ക് അവിഹിതമുണ്ടെന്ന് വരെ അവൻ സംശയിച്ചു. സൽമാൻ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഭാഗ്യവശാൽ പാടുകളൊന്നുമില്ല. അതിനാൽ ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് ഞാൻ ജോലിക്ക് പോയിരുന്നത് എന്നാണ് ഈ വിഷയത്തിൽ ഐശ്വര്യയുടെ പ്രതികരണം. സൽമാൻ ഖാനുമായുള്ള പ്രണയബന്ധം അവസാനിപ്പിച്ചതായും ഇനി ഒരിക്കലും ഒരുമിച്ച് അഭിനയിക്കുക പോലും ചെയ്യില്ലെന്നും പത്രപ്രസ്താവനയിലൂടെയാണ് അന്ന് ഐശ്വര്യ അറിയിച്ചത്.